Consequences of sexual sins, ലൈംഗിക പാപങ്ങളുടെ പരിണിത ഫലങ്ങൾ എന്താണ്? ഒന്ന്, വിതയും കൊയ്ത്തും. നീ എന്ത് വിതയ്ക്കുന്നോ നീ അത് കൊയ്യാൻ പോകുകയാ.
और ये जो लैंगिक पाप का परिणाम क्या क्या होता है, आप जब बोओगे वो ही काटोगे।
രണ്ട്, വൈകാരിക സംഘർഷങ്ങൾ, ആമേൻ, ഇമോഷണൽ ഡിസ്റ്റർബൻസ് ആൻഡ് കോൺഫ്ലിക്റ്റ്.
आपकी भावनाओं में गड़बड़ी और युद्ध होगा।
മൂന്ന്, ആമേൻ, കുറ്റബോധം, ഗിൽറ്റ്, കണ്ടംനേഷൻ ആൻഡ് ഷെയിം.
और तीसरा है दोष लगाना, अपने आप पर निंदा लगाना, शर्म आना।
നാല്, ഡിമോണൈസേഷൻ. എല്ലാ ലൈംഗിക പാപങ്ങളിലൂടെയും ദുരാത്മാക്കൾ നിന്റെ ഉള്ളിൽ കയറും.
और हर एक लैंगिक पाप से दुष्ट आत्माएं आपके अंदर प्रवेश करता है।
ഞാനൊരു പോണോഗ്രാഫിയുള്ള ഒരു മോന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പിശാചുക്കൾ, ദുരാത്മാക്കൾ ഇറങ്ങും. ഒന്നോ രണ്ടോ ഒന്നുമല്ല, നൂറുകണക്കിന് ഇറങ്ങിപ്പോവുകയാണ്.
और मैंने जब एक जवान बेटे के लिए प्रार्थना किया पोर्नोग्राफी के लिए, मैंने देखा कि एक दो दुष्ट आत्माएं नहीं, ऐसे सौ सौ दुष्ट आत्मा उसके अंदर से निकाल रहा है।
പിന്നീട് ഞാൻ അവനോട് ചോദിച്ചു, എന്താടാ മോനെ ഈ കാരണം ഇത്രയധികം ദുരാത്മാക്കൾ നിന്റെ ഉള്ളിൽ കയറിയത്?
तो मैंने वो बेटा से पूछा कि क्यों इतना दुष्ट आत्मा तेरे अंदर घुसा?
അവൻ പറയുന്നത്, രാത്രി 1 മണിക്ക് കാണാനിരിക്കും, ഒരു 3 മണിക്കുള്ളിൽ, 3 മണിക്കൂറിനോ 2-3 മണിക്കൂറിനുള്ളിൽ 25 ഡിഫറെൻറ്റ് വെബ്സൈറ്റുകളിലാണ് ഇവൻ പോയി ഇത് കാണുന്നത്.
और वो रात 1 बजे बैठता है, 3 बजे तक, इसके बीच में कम से कम 25 वेबसाइट में वो जाता है।
ഇങ്ങനെ അനേകം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ദുരാത്മാക്കളാണ് ഇവൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്.
अभी कुछ सालों के बाद क्या हुआ, ऐसे हजार हजार दुष्ट आत्मा उसके अंदर आ गया है।
ഏറ്റവും പ്രധാനപ്പെട്ടത് establishment of ungodly soul ties. Soul ties, ആമേൻ, പ്രാണനും പ്രാണനും തമ്മിലുള്ള ബന്ധം. അടുത്ത എപ്പിസോഡിൽ ഞാനത് വിശദീകരിക്കുന്നതായിരിക്കും. പ്രാണനും പ്രാണനും തമ്മിലുള്ളൊരു ടൈ ഉണ്ടാകും, ഒരു ബന്ധനമുണ്ടാകും. സോൾ ടൈ ലൈംഗിക പാപങ്ങളുടെ പരിണത ഫലമാകുന്നു.
और दूसरा एक परिणाम है अनुचित रीति से प्राण संबंध बनता है। एक दो प्राण मिलकर अनुचित रीति से संबंध बनता है।
മറ്റൊരു മേഖലയാണ് loss of sexual purity, sexual holiness, sexual innocence and chastity.
और दूसरा है लैंगिक पवित्रता को वो नष्ट करते हैं, लैंगिक शुद्धता को नष्ट करते हैं, लैंगिक निर्मलता को और शुद्धिकरण को वो नष्ट करते हैं।
എല്ലാ ലൈംഗിക പാപങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളും ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന സമയത്ത് തന്നെ നിന്റെ ജീവിതത്തിൽ നിന്ന് തകർന്നു പോകട്ടെ, കത്തിപ്പോകട്ടെ, ഇല്ലാതെയായി പോകട്ടെ. ആ ദുരാത്മാക്കൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ.
हर एक लैंगिक पाप में ले जाने वाले हर एक दुष्ट आत्मा की शक्ति तुम्हारे जीवन से टूट जाए, वो जल जाए, वो निकल जाए यीशु के नाम में।